ഹൈറേഞ്ച് മേഖലയിലെ പതിനാറ് ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ റീജിയൻ ഒന്നിന്റെ ഓണാഘോഷ പരിപാടികൾ ചേറ്റുകുഴിയിൽ നടന്നു. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് ആഘോഷ പരിപാടികളിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
idukki, ആലപ്പുഴ, എറണാകുളം എന്നീ റവന്യൂ ജില്ലകൾ ഉൾപ്പെടുന്ന ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് സിയുടെ ഭാഗമായ ഹൈറേഞ്ച് മേഖലയിലെ പതിനാറ് ലയൺസ് ക്ലബ്ബുകളുടെ കൂട്ടായ്മയായ റീജിയൺ വണ്ണിന്റെ ഓണാഘോഷ പരിപാടികളാണ് ചേറ്റുകുഴി വൈറ്റ് ഹൗസ് കൺവെൻഷൻ സെന്ററിൽ നടന്നത്. രാവിലെ അത്തപ്പൂക്കള മത്സരത്തോടുകൂടി തുടങ്ങിയ പരിപാടികൾ വടംവലി, ഓണപ്പാട്ട്, മലയാളി മങ്ക, കേരള ശ്രീമാൻ തുടങ്ങി നിരവധി കലാ കായിക മത്സരങ്ങളും നടത്തി. റീജിയൺ വൺ ചെയർമാൻ റെജി ജോസഫിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ idukki ജില്ലാ collector doctor Dineshan Cheruvath I A S ലയൺസിന്റെ district പ്രോജക്ടായ sanitary napkin ഇൻസിനേറ്ററിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
നമ്മൾ ഈ സഹായിക്കുന്നത് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ നമുക്ക് ഗുണമുണ്ടാവാനാണ്. കൂടുതൽ ഗുണം എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടുതൽ സന്തോഷം ഉണ്ടാവാനാണ്. അപ്പൊ ഈ സന്തോഷം എങ്ങനെ ഉണ്ടാക്കാം എന്ന് പറയുമ്പോഴൊരു പ്രശ്നമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചിലർക്ക് വലിയ സമ്പത്തുണ്ടായാലും സന്തോഷം ഉണ്ടാവായിരിക്കും. പക്ഷെ സമ്പത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരുപാട് സമ്പത്തുണ്ടായിട്ട് ആ സമ്പത്ത് മറ്റുള്ളവർക്ക് ഗുണപ്രദമായ രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പൊ ചിലർക്ക് നല്ല പദവി കിട്ടിയാൽ സന്തോഷം ഉണ്ടാവും. പക്ഷെ അദ്ദേഹത്തിന് ആ പദവി കിട്ടിയിട്ട് അദ്ദേഹത്തിന് മാത്രം സന്തോഷം ഉണ്ടായാൽ പോരാ. ആ പദവി പ്രയോജനപ്പെടുത്തിയിട്ട് മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യാൻ പറ്റുവാണെങ്കിൽ, എന്തെങ്കിലും ഗുണപരമായ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ല സന്തോഷം.
ഇവ സ്കൂളുകളിൽ സൗജന്യമായി നൽകുന്നതിനാണ് തയ്യാറാക്കിയിരിക്കുന്നത്. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ റീജിയൺ വണ്ണിന്റെ കഴിഞ്ഞ വർഷത്തെ സർവീസ് പ്രൊജക്ടുകൾ ഉൾപ്പെടുന്ന ലയൺ വോയിസ് എന്ന സപ്ലിമെന്റ് പ്രകാശന കർമ്മം നിർവഹിച്ചു. Lion district governor K B Shinekumar മുഖ്യപ്രഭാഷണം നടത്തി. Area leader advocate V Amarnath, first vice district governor V S Jayesh, second vice district governor K P Peter എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഓണാഘോഷ committee convener Joseph Puthumana, chief P R O George Thomas, region chairman Reji Joseph, zone ചെയർമാൻമാരായ ജോസ് പുല്ലാന്തനാൽ, Philip John, Robin Thomas എന്നിവർ ഓണാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Anakkara.